ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് റേറ്റ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഫെബ്രുവരി മാസം 17-ാം തീയതി ശനിയാഴ്ച. സംസ്ഥാനത്ത് ഇന്നലെ പവന് 160 രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഇന്ന് വീണ്ടും ഉയർന്നു. ഇന്നൊരു ഗ്രാമിന് 10 രൂപയും ഒരു പവന് 80 രൂപയുമാണ് സ്വർണ്ണവിലയിൽ വർധന രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ 916 സ്വർണ്ണവില ഒരു ഗ്രാം 5720 രൂപ, ഒരു പവൻ 45,760 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 6240 രൂപ, ഒരു പവൻ 49,920 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 4680 രൂപ, ഒരു പവൻ 37,440 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളിവില ഒരു ഗ്രാം 77 രൂപ, ഒരു കിലോ 77,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2013 US dollar. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.